കിംസിനെതിരായിട്ട് ഒന്ന് ശബ്ദിക്കാൻ അല്ലെങ്കിൽ ഒന്ന് പ്രവർത്തിക്കാൻ ഇവിടുത്തെ അധികാരികൾക്ക് സാധ്യമല്ല. കാരണം വളരെ രഹസ്യമായ ഒരു രഹസ്യം, മൂന്ന് തരം രഹസ്യങ്ങളുണ്ട്: രഹസ്യം, അതിരഹസ്യം, പരാപരാധി രഹസ്യം. ഈ പരാപരാധി രഹസ്യം യോഗികൾ തമ്മിൽ കൈമാറുന്നതാണ്. അതിരഹസ്യം രാജാക്കന്മാരാണ്, രഹസ്യം സാധാരണക്കാരുമായിട്ട് കൈമാറുന്നതാണ്. പക്ഷേ ചില വേദികൾ ചിലത് പറയേണ്ടിയിരിക്കുന്നു. പല വി ഐ പികൾക്കും ജൂനിയർ നേഴ്സുമാരെ അതുപോലെ തന്നെ ഡോക്ടേഴ്സിനെ കൂട്ടിക്കൊടുക്കുന്ന ഒരു സമ്പ്രദായം കിംസിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു ഞെട്ടുന്ന സത്യം നമ്മൾ അറിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷേ അവിടെ നടക്കുന്ന ഒരു രീതി ഇതാണ്. ഇത് അവിടുത്തെ നാട്ടുകാർ പറയുന്നതാണ്. എവിടെയും ഇത് തുറന്ന് പറഞ്ഞ് പറയാനുള്ള ഇത് എനിക്കുണ്ട്, ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അടുത്തത്, ഈ കിംസില് ഈ കുഞ്ഞ് മരിക്കുന്നു എന്ന് പറയുന്ന ദിവസം, ഈ കിംസിൽ ഈ കുട്ടി മരിച്ച സമയം വീട്ടുകാരെ അറിയിച്ച സമയം ഒരുപാട് ലേറ്റ് ആയിട്ടാണ്. ആ കറക്റ്റ് സമയം ഞാൻ ഇവിടെ പറയുന്നില്ല, കാരണം അന്വേഷണത്തിൽ, നമ്മുടെ ചെറിയ അന്വേഷണത്തിൽ അത് ചില തടസ്സങ്ങൾ സൃഷ്ടിക്കും. കേരള പോലീസിനെ നമ്മൾ കുറ്റം പറയുന്നില്ല. വളരെ കഴിവുള്ള, എന്തിനു പറയണം, ഇവിടുത്തെ സമര സമയത്ത് ചങ്കൂറ്റമുള്ള ഏറ്റവും നല്ല പോലീസ് ഓഫീസേഴ്സാണ് ഇവിടെ ഈ ഈ ഓരോ സമര സമയത്ത് ഇവിടെ വന്ന് നിൽക്കുന്നത്. അതിൽ നിന്നൊരു അഞ്ചു പേരെ പിടിച്ച് ഈ കേസ് അന്വേഷിക്കാനൊന്ന് കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ പുഷ്പം പോലെ ഈ സാധനം പുറത്തു വരും. പക്ഷേ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല, അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ അദ്ദേഹം ജനങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ അയാൾ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് കാണിക്കുക എന്നല്ലാതെ, ഇതൊക്കെ നമ്മളിവിടെ പ്രത്യേകിച്ച് തോക്കുസ്വാമി ഇവിടെ ഇരുന്ന് പറയുന്ന കാര്യം ഇവരെല്ലാവരും ഇത് കേൾക്കുന്നുണ്ട്. ഇവിടെ സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഓഫീസേഴ്സ് വന്ന് രഹസ്യമായിട്ട് വന്ന് ഇങ്ങനെ നിൽപ്പുണ്ട്, എല്ലാവരെയും ഞാൻ കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പറയാണ്, നിങ്ങളിലെ വേണ്ടത് ധർമ്മമാണ്, ധർമ്മശുദ്ധിയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഈ ഇവിടെ ഒരുപാട് ചലിക്കുന്ന ശരീരങ്ങൾ ഞാൻ വണ്ടിക്കകത്തിരുന്ന് പോകുന്നവര് നല്ല രസമായിട്ട് നോക്കിക്കൊണ്ട് പോകുന്നുണ്ട്. കുറെ പേര് കെട്ടിടത്തിന്റെ അകത്തിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരെയൊക്കെ പലവരും ഇത് കണ്ടിട്ട് മിണ്ടാണ്ട് പോകുന്നവരെ ജീവിക്കുന്നവരെന്ന് പറയാൻ പറ്റില്ല, അത് ചലിക്കുന്ന ശവങ്ങളെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മളുടെ എല്ലാ മലയാളികളില് ഇത് ഞാൻ ആദ്യമേ സജ്ജനങ്ങളെന്ന് നിങ്ങളെ വിളിച്ചത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, സജ്ജനങ്ങൾ മേഘത്തെ പോലെയാണ്. എത്ര അഴുക്കും വലിച്ചെടുത്തിട്ട് തിരിച്ചു വർഷിക്കുന്നത് ശുദ്ധമായ ജലമാണ്. ദുർജനങ്ങളെന്ന് പറഞ്ഞാൽ സർപ്പത്തെ പോലെയാണ്. എത്ര പാല് കൊടുത്താലും തിരിച്ചു തുപ്പുന്നത് വിഷമാണ്. അതാ ഇതിനകത്തിരിപ്പുണ്ട് ഓരോ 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 തെണ്ടികള്. വോട്ടിന് വേണ്ടി നമ്മളടുത്തെല്ലാം വന്ന് തെണ്ടും, എല്ലാവരുടെ തെണ്ടും. അമ്മ അച്ഛ കണ്ടവനെയൊക്കെ അച്ഛാന്നും വിളിക്കും, എല്ലാം തെണ്ടും. എന്നിട്ട് എന്ത് ചെയ്യും? എലക്ഷൻ കഴിഞ്ഞ് ജയിച്ച് മന്ത്രി കസാര ഇരുന്നാൽ അവന്റെയൊക്കെ വീട്ടുകാർക്ക് സ്ത്രീധനം കിട്ടിയതാണ് ഈ പദവി എന്നുള്ള അഹങ്കാരത്തിൽ നിൽക്കും. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി മാടപ്രാവിന്റെ സമീപനവും ഇറച്ചിവെട്ടുകാരന്റെ സ്വഭാവം കാണിക്കരുത് ഈ വിഷയത്തിൽ. അദ്ദേഹം ഈ കാര്യത്തിൽ ഇറങ്ങി വന്ന് സംസാരിക്കണം. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ട ഏറ്റവും വലിയൊരു മുഹൂർത്തം എപ്പോഴാന്ന് വെച്ചാൽ, അദ്ദേഹം തന്നെ പറഞ്ഞു മാണിക്കെതിരായിട്ട് അന്വേഷണം വെക്കണമെന്ന്. ആ അദ്ദേഹം തന്നെ ഇപ്പുറത്ത് യു ഡി എഫ് യോഗത്തിൽ പറഞ്ഞു മാണി സാറിനെ എന്ത് വില കൊടുത്തും നമ്മൾ സംരക്ഷിക്കുമെന്ന്. അപ്പൊ ഇതില് എന്ത് ലോജിക്കാണ് ഇതിലുള്ളത്?
നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അതുപോലെ ഈ കേരളം എന്ന് പറയുന്ന ജയഭാരതിയെ കാലങ്ങളായിട്ട് ടി ജി രവി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനും ബാലൻ കെ നായർ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനും ഒക്കെ മാറി മാറി ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഒരു മോചനം വേണം. യുവ യുവ നേതാക്കൾ എസ് എഫ് ഐയിലെ തന്നെ ആയിക്കോട്ടെ, ഡിവൈഎഫ്ഐയിലായിക്കോട്ടെ, യുവമോർച്ചയിലായിക്കോട്ടെ, യൂത്ത് കോൺഗ്രസിലായിക്കോട്ടെ, യുവ നേതാക്കൾ മുന്നോട്ട് വരണം. ഈ പഴയ കാളവണ്ടികൾ നമുക്ക് ഈ കിംസിന്റെ രാഷ്ട്രീയ സ്വാധീനത്തെ കുറിച്ച് ഞാൻ ഒന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അധികം നീട്ടുന്നില്ല. ഈ സൗത്തേൺ എയർ കമാൻഡിന്റെ വഴി, അവരുടെ ദേശീയ അവരുടെ മെയിൻ ആസ്ഥാനത്തിലേക്കുള്ള പോകുന്ന വഴി, അതിനെ കുറുകെ നിർത്തിക്കൊണ്ട് ഒരു എ സി പാലം അവര് പണിതിട്ടുണ്ട്. ഇത് ഒരു റോജി മോളുടെ ഒരു കുട്ടിയല്ല, ഇതിനു മുമ്പ് രണ്ട് മരണമാണ്. അവിടെ മൊത്തം രണ്ട് മരണവും മൂന്ന് ആത്മഹത്യാ ശ്രമവും അവിടെ നടന്നിരിക്കുന്നു. എന്റെ വളരെ അടുത്ത എന്റെ അമ്മ അമ്മയായ ജസ്റ്റിസ് ശ്രീദേവി അമ്മയുടെ അടുത്ത് ഞാനിത് ചോദിച്ചു. മുൻ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആയിരുന്നു. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് നൂറ് ശതമാനം ഇതിൽ ദുരൂഹതയുണ്ട്, ഇത് ഇത് വെളിച്ചത്ത് കൊണ്ടുവരണം, ഇതിനെതിരായിട്ട് ഒരു ശക്തിയായിട്ട് മുന്നോട്ട് എല്ലാവരും വരണമെന്ന് പറഞ്ഞു. അതും മാത്രമല്ല, അമ്മ എടുത്തു പറഞ്ഞ വാക്ക്, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നല്ല പേരുണ്ട്, പക്ഷേ ഇതിന് ആക്ഷൻ ഒന്നും ഉണ്ടാവില്ല. കാരണം ഈ ഇവിടുത്തെ ഇപ്പോഴത്തെ പോലീസിനെ കൊണ്ട് കിംസിനെതിരായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളുടെ ഭരണകർത്താവ് അല്ലെങ്കിൽ ഒരു ആഭ്യന്തര മന്ത്രി ഒരു കുറ്റം ചെയ്താൽ ഏത് കോൺസ്റ്റബിളിനാണ് ആ ആഭ്യന്തര മന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള കഴിവുള്ളത്? അതുപോലെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു, അദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെയാണ് അന്വേഷണം നടത്തുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. പക്ഷേ ഈ സി സി ടി വി ദൃശ്യം എവിടെ പോയി? കിംസിന്റെ ഇൻഫ്രാസ്ട്രക്ചറും അവിടുത്തെ എക്യുപ്മെന്റ്സ് ഒക്കെ വളരെ വലുതാണെന്ന് അവരവകാശപ്പെടുന്നു. ഒരു സി സി ടി വി പോലും നേരെ ചൊവ്വെ പ്രവർത്തിക്കാത്ത ആശുപത്രിയാണോ ഇത്രയും വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഉള്ളത്? അടുത്തത്, ഈ കുട്ടിയുടെ ഈ ഈ കുട്ടി മരിച്ചു മരിച്ച സമയത്ത് ഈ മോളുടെ കാലിൽ എങ്ങനെ സുഹൃത്തിന്റെ ചെരുപ്പ് വന്നു? അതുപോലെ തന്നെ ഇനി ആത്മഹത്യ ചെയ്തെന്നിരിക്കട്ടെ, ഇവിടുത്തെ പോലീസുകാര് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങളുണ്ട്. സരിതയുടെ വാട്സപ്പ് വീഡിയോ മേളിലോട്ടും താഴോട്ടും നോക്കിക്കൊണ്ടിരിക്കലല്ല ഇൻവെസ്റ്റിഗേഷൻ. ഇതിൽ പറയേണ്ട ഒരു വലിയ കാര്യം, ആ കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയാണ് ദശ പോകുന്നതെങ്കിൽ ആ കുട്ടിയുടെ പുസ്തകങ്ങൾ, രണ്ടു വർഷത്തെ പുസ്തകങ്ങളോ അതിന് മുമ്പത്തെ പുസ്തകങ്ങളിൽ എവിടെയെങ്കിലും ഒരു ആത്മഹത്യയുടെ ഒരു കുറിപ്പോ എന്തെങ്കിലും ഒരു സാധനം അതിലുണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പം പിന്നെ ചില പോലീസുകാർ ഇവിടെ ഉണ്ട്. ഒരു ഒരു അതൊരു ഒരു ഉപമ പോലെ ഞാൻ പറയുകയാണ്. ഈ മൂന്ന് രാജ്യങ്ങളിൽ അമേരിക്ക, ജപ്പാൻ, ഇന്ത്യ മൂന്നിടത്തുനിന്നും കഴിവുള്ള പോലീസുകാരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി വിട്ടു. അതിൽ ഈ കഴിവുള്ള പോലീസുകാർ അമേരിക്ക അരമണിക്കൂർ കൊണ്ട് കാട്ടിച്ചെന്ന് സിംഹത്തെ പിടിക്കുന്നതാണ് പരിപാടി. അമേരിക്ക അത് നടത്തി. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ജപ്പാൻ അത് ചെയ്തു. നമ്മുടെ കേരള പോലീസ് പോയിട്ട് ഒരു മണിക്കൂറായി, നാല് മണിക്കൂറായി, ആറ് മണിക്കൂറായിട്ടും കണ്ടില്ല. അവസാനം കണ്ടത് എന്താന്ന് വെച്ചാൽ കാട്ടില് കരടിയെ പിടിച്ച് മരത്തിൽ കെട്ടി വെച്ചിട്ട് ഇടിക്കുകയാണ്. സത്യം പറയടാ, നീയല്ലേ സിംഹമെന്ന്. ഇതേ അവസ്ഥയിലേക്കാണ് ഈ കേസിന്റെ രീതികൾ പോകുന്നത്. ആ അതിലെ പ്രിൻസിപ്പൽ അവരുടെ അവരുടെ അടുത്ത് നമ്മളുടെ ഒരു ദൂതൻ സംസാരിച്ചു. അവർക്ക് എന്നോട് സംസാരിക്കാൻ ഭയമാണെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവരെ പിടിച്ചു തിന്നാനല്ല, കാര്യം അറിയാൻ വേണ്ടി. പക്ഷെ ആ ആ സ്ത്രീയെ ഇതിൽ ഇടുകയാണ്. കിംസ് അവരെ വെറുതെ, അവർക്ക് ഈ ഒരു ഒരു സൈന്യത്തിൽ നിന്ന് ഒരു ഒരു പടയാളി പോയാൽ, ഒരു കാൽപടൻ പോയാൽ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അതുപോലെ തന്നെ ഈ കിംസിന്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ അശുദ്ധിയായിട്ടുള്ള കുറെ കൂട്ടുകെട്ടുകൾ, രാഷ്ട്രീയ തലത്തിലുള്ള കൂട്ടുകെട്ടുകൾ എത്ര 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 വർഷം തുടരുന്നുവോ അത്രയും നാൾ ഈ കുഞ്ഞിന് നീതി കിട്ടുമെന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. പിന്നെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഡൽഹിയില് നടന്ന കണ്ടില്ലേ, എത്ര വളരെ ശക്തമായ പ്രകടനമാണ് ആ നിർഭയ എന്ന് പറഞ്ഞ കുഞ്ഞ് മരിച്ചപ്പോൾ യുവാക്കൾ കാട്ടിയത്. അവിടെ രാഷ്ട്രീയമില്ല, നമുക്ക് രാഷ്ട്രീയം വേണ്ട, നമുക്ക് ജാതി വേണ്ട, മതം വേണ്ട, ഇതല്ല നമുക്ക് വേണ്ടത്. ധർമ്മമാണ്. ധർമ്മത്തെ രക്ഷിക്കുക, അധർമ്മത്തെ ഇത് നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞ പോലെ ഈ ധർമ്മത്തെ സംരക്ഷിക്കുന്നിടത്ത് മാത്രമേ എവിടെയും ഈശ്വര കടാക്ഷം ഉണ്ടാവുള്ളൂ. നബി ധർമ്മം പാലിച്ചതായിരുന്നു. അതുപോലെ തന്നെ യേശുക്രിസ്തു ധർമ്മം പാലിച്ചതായിരുന്നു, കൃഷ്ണൻ ധർമ്മം പാലിച്ചതായിരുന്നു, കാൾമാസ് ധർമ്മം പാലിച്ചതായിരുന്നു, മോദി ധർമ്മം പാലിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ പല പല വ്യക്തികൾ ഈ ഇവിടെ ധർമ്മം ധർമ്മത്തിന് വേണ്ടി ധർമ്മം ജനിച്ച മണ്ണായത്. ഇവിടെ അധർമ്മം വന്നു കഴിഞ്ഞാൽ അത് ഒരിക്കലും ധർമ്മത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർക്ക് അത് പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുകയാണ്. ഈ കിംസിൽ നടക്കുന്ന ഇത്രയും അട്രോഷ്യസ് ആക്ട്സിനെ റിറ്റാലിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും മുന്നോട്ടിറങ്ങണം. അതുപോലെ തന്നെ ഈ മാതൃഭൂമി പത്രത്തിലെ ഒരു പേന ഉന്ത് തൊഴിലാളി എന്നേ ഞാൻ അവനെയൊക്കെ വിശ്വസിപ്പിക്ക വിശേഷിപ്പിക്കുന്നുള്ളൂ. അവിടുത്തെ ടി വിയിൽ അവിടുത്തെ ആൾക്കാർ ഒത്തു ഒത്തുകൂടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടുത്തെ അബ്കാരികൾ മാക്സിമം കള്ളും ഇറച്ചിയും കൊടുക്കുമ്പോൾ അവരെല്ലാരും കൂടെ ഒത്തുകൂടുന്ന വേദിയിൽ വെച്ചിട്ട് ഈ മാതൃഭൂമിയിലെ ഒരു പ്രവർത്തകൻ അവിടെ അവരുമായിട്ട് ചേർന്ന് ബിസിനസ്സുകൾ നടത്തി. അതിൽ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എന്ന് ഈ പോലീസുകാര് അദ്ദേഹത്തെ ഒഴിവാക്കിയപ്പോൾ പോലീസുകാർക്കെതിരായിട്ട് ഉറപ്പുണ്ട്. അതുകൊണ്ട് സ്വാർത്ഥത മറഞ്ഞ് സ്വാർത്ഥത മറന്നിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം. നമ്മൾ ഈ ശരീരം വിട്ടു പോയാലും നമ്മൾ ചെയ്ത ഒരു നല്ല കാര്യത്തിന് ഇവിടെ ഈ കർമ്മവേദി ചെയ്തത്.